ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി നമുക്ക് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിന്റെ വിശുദ്ധരെ ആവശ്യമുണ്ട് ജീൻസ് ധരിക്കുന്ന ടീഷർട്ട് ധരിക്കുന്ന ഇച്ചാറ് വായിക്കുന്ന സിനിമ കാണുന്ന ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന വിശുദ്ധരെ നമുക്ക് ആവശ്യമുണ്ട് ഈ വാക്കുകള് ഈ വാക്കുകള് മാർപ്പാപ്പ ലോകത്തെ അതിസംഭവം സംസാരിച്ചപ്പോ ലോകമാധ്യമങ്ങള് പറഞ്ഞു ഇത് വെറും വെടുവായുത്തരമാണ് ഇതുപോലുള്ള കൈയ്യടിക്ക് വേണ്ടിട്ട് ബാർപ്പാബ പറയുന്ന വെറും ചീപ്പ് സെന്റൻസുകളാണെന്ന് പറഞ്ഞു പക്ഷെ മക്കളെ ഏതാണ്ട് ഒരു ഒരു വർഷം മുമ്പ് ഒരു വാർത്ത വന്നു ശാലോവും മാസികയിൽ ഒരു വാർത്ത വാർത്തകാരനായ പതിനഞ്ചു വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ വിശുദ്ധനാക്കാൻ വേണ്ടി പോകുന്നു പേര് കാർലോ അക്വിറ്റസ് കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഗുരുത ഇന്റർനെറ്റ് ഒന്ന് തപ്പി നോക്കണം നിങ്ങൾക്ക് പരിചയമുണ്ട് വിശുദ്ധനെ അപുറത ഒന്ന് ഇന്റർനെറ്റ് തപ്പി നോക്കണം നമ്മളെ പോലെ തന്നെ ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ടിട്ട് കൂളിംഗ് ഗ്ലാസ് ക്ലാസ്സൊക്കെ ഇവിടെ നോക്കിയിട്ടൊരു വിശ്വത്തിന് ഇങ്ങനെ നിൽക്കുന്ന ചെറുക്കൻ ചെയ്ത ഇത്രേ ഉള്ളൂ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ ഇന്റർനെറ്റ് നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്ന ഇവൻ ഇന്റർനെറ്റിലൂടെ ദൈവത്തെ കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് തന്റെ വെബ്സൈറ്റുകളിലൂടെ ഏതാണ്ട് നൂറ്റി മുപ്പത്തി ആറോളം സയന്റിഫിക്കലി പ്രൂവൻഡ് യൂക്രി മിറാക്കിൾസ് ലോകത്തെ അറിയിക്കാൻ വേണ്ടി അവൻ പല രാജ്യങ്ങളിൽ സഞ്ചരിച്ച് അതിന്റെ വീഡിയോസ് എടുത്ത് അവൈലബിൾ ആക്കി തന്റെ ഫേസ്ബുക്കും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റും ഒക്കെ ദൈവത്തെ കൊടുക്കാനുള്ള സാധ്യതകളാക്കിട്ട് അവൻ ഉപയോഗിക്കുകയാണ് എന്നിട്ട് പതിനഞ്ചാമത്തെ വയസ്സിൽ പാവത്തിൽ ക്യാൻസർ രോഗം വരിക ക്യാൻസർ രോഗത്തിന്റെ കഠിനമായ പീഡനങ്ങൾക്കിടയിലും അവൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു ഇതെന്റെ സഭയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു ഒടുവിൽ അവനെ തിരുസഭ ധന്യനാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു അധികം താമസമില്ലാതെ കാർലോ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു